ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിന്റെ പ്രയാണം അറുപത്തിമൂന്ന് നായന്മാരിലൂടെ ഇടങ്ങഴി നായനാരെ കുറിച്ച് മനസ്സിലാക്കാം. ഇടങ്ങഴി നായനാർ കൊടുമ്പാലൂരിലെ രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ രാജ്യത്ത് ഒരു ശിവഭക്തനുണ്ടായിരുന്നു. ഭക്തന്മാർക്ക് അന്നദാനം ചെയ്യുക എന്നതാണ് ഈ ഭക്തന്റെ പരമമായ ലക്ഷ്യം. തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധാന്യപ്പുര കാലിയായി. അടുത്ത ദിവസത്തേക്ക് ഭക്ഷണം കൊടുക്കാൻ ഒരു മണി പോലും അവശേഷിച്ചിരുന്നില്ല. ഇത് അദ്ദേഹത്തെ കടുത്ത സമ്മർദ്ദത്തിലാക്കി. വിശന്നു വരുന്ന ഭക്തർക്ക് ഒന്നും കൊടുക്കാൻ കഴിയാതെയായാൽ അത് ശിവനിന്ദയാകുമെന്ന് അദ്ദേഹം ധരിച്ചു. ആരും കാണാതെ കൊട്ടാര മതിൽക്കെട്ടിനുള്ളിലെത്തി സമീപത്തുള്ള ധാന്യപ്പുരയിൽ പാത്തും പതുങ്ങി കയറിപ്പറ്റി. ധാന്യം ശേഖരിച്ച ശേഷം പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ കാവൽക്കാരുടെ കണ്ണിൽപ്പെട്ടു. കാവൽക്കാർ ഭക്തനെ രാജാവിന്റെ മുന്നിലേക്ക് എത്തിച്ചു. ഭക്തൻ നടന്ന സംഭവം വിശദീകരിച്ചു. ഭക്തന്റെ ഉദ്ദേശശുദ്ധി രാജാവിന് മനസ്സിലായി. അദ്ദേഹത്തിന്റെ കണ്ണു തുറപ്പിച്ചു എന്ന് വേണം പറയാൻ. വിശന്നിരിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് ഭഗവാനെ ഏറെ ഇഷ്ടം എന്ന് നായനാർക്ക് മനസ്സിലായി. യഥാർത്ഥ ഉടമകൾ ശിവനും ഭക്തരുമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അങ്ങനെ എല്ലാ ശിവഭക്തന്മാർക്കും തന്റെ കൊട്ടാരത്തിലും ധാന്യപ്പുരയിലും കയറി അവർക്ക് ആവശ്യമുള്ളത് എടുക്കാൻ അദ്ദേഹം അനുമതി നൽകി. അങ്ങനെ അദ്ദേഹം ശൈവമതം പ്രചരിപ്പിച്ചു. ശിവഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമായി. ഇടങ്ങഴി നായനാരെ പോലെയുള്ള ഭരണാധികാരികളാണ് നമുക്ക് ആവശ്യം. അഞ്ചു വർഷം കൂടുമ്പോൾ ഓരോ പൗരന്മാർക്കും അതിനവസരമുണ്ട്. നമ്മുടെ അവകാശം നല്ല രീതിയിൽ ഉപയോഗിക്കുമ്പോൾ രാജ്യം പുരോഗതി പ്രാപിക്കും. അതുവഴി നമുക്കും ഉയരാൻ കഴിയും. ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. ഓം ശിവശക്തൈക്യ രൂപിണ്യൈ നമഃ. അടുത്ത നായനാരുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.